ഇത് കണ്ടില്ലേ, ഷീറ്റൊക്കെ കാറ്റെടുത്തിട്ട് ആന വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലൊന്നും നമുക്ക് സമാധാനത്തോടെ കിടന്നുറങ്ങാൻ കഴിയില്ല.
അപ്പൊ ഞങ്ങളുടെ ഷെഡൊക്കെ പൊളിഞ്ഞു കിടക്കുക, കൊമ്പ് പൊട്ടി വീണിട്ട്. വന്യമൃഗങ്ങൾ 2-3 പ്രാവശ്യം ഷെഡിന്റെ മുന്നിൽ കൂടെ ആന വന്നു, മുറ്റത്ത് കൂടെ.
ഇപ്പൊ നിലവിൽ ഈ അറ്റത്തുള്ള വീട് ഇത് തന്നെ ഇതാണ്. ഇവിടുന്ന് അങ്ങോട്ട് വീടുകളുണ്ട്. അവിടത്തേക്കൊക്കെ വെള്ളം കൊണ്ടുവരണമെങ്കിൽ ആ താഴെ കാണുന്ന ടൗൺ കാണുന്നില്ലേ, അതിന്റെ തൊട്ടടുത്തുള്ള ഒരു വീട്ടിൽ നിന്നാണ് വെള്ളം ചുമന്നുകൊണ്ട് വരുന്നത്.
എൻ്റെ സാറേ എന്നും പറയാണ്ട് ഇതിൽ ആന 2-3 വട്ടം ഇതിൽ അടി കൂടെയാണ് പോകുന്നത്. പിന്നെ ഷെഡിൻ്റെ അടി കിടന്നപ്പോൾ ഷെഡ് വന്ന് തട്ടി.
ഇവിടെ ഞങ്ങൾ കയ്യേറിയിട്ടുള്ള സമുദായം എന്ന് പറഞ്ഞാൽ കുറിച്യ സമുദായമുണ്ട്, പണിയ സമുദായമുണ്ട്, പുലയ വിഭാഗത്തിലുള്ള ആളുകളുണ്ട്, അതുപോലെ തന്നെ ഊരാളി, കുറുമ, ഇങ്ങനെയുള്ള ആളുകളുടെ ഒരു പിന്നെ ശക്തമായിട്ടുള്ള ഒരു ഇതാണ് കയ്യേറ്റമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്.
വേറെ ഭൂമിയില്ല, ഭൂമി ഉണ്ടെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് വരില്ല.
പ്രതീക്ഷയുണ്ടെന്ന് വെച്ചാൽ ഞങ്ങൾ ഇവിടുന്ന് ഒഴിച്ചു വിട്ടാൽ ഞങ്ങൾ പോകില്ല. കാരണം പോകാൻ വഴിയില്ല ഞങ്ങൾക്ക്.
ഇത് ഞങ്ങൾക്ക് നേടിത്തരുന്നത് വരെ ഞങ്ങൾ എന്തും നേരിട്ട് ഞങ്ങൾ ഈ ഭൂമി തന്നെ ഉറച്ചു നിൽക്കും.